ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ രാഘവൻ നായരെയും സത്യഭാമയും വീട് വിട്ട് ഇറക്കുന്ന ആ കാഴ്ച കണ്ട് വിഷ്ണു ആകെ വിഷമത്തോടെ രാഘവൻ നായരോട് പറഞ്ഞു, അച്ഛാ, അച്ഛൻ വിഷമിക്കരുത്, നമുക്ക് ഇതൊക്കെ തിരിച്ചു പിടിക്കാം, നമ്മൾ തിരിച്ചു പിടിക്കും എന്ന് വിഷ്ണു രാഘവൻ നായരെ ആശ്വസിപ്പിക്കുന്നു. അച്ഛൻ പറയുന്ന ഓരോ വാക്കുകളും എൻ്റെ മനസ്സിലാണ് വന്ന് തറയ്ക്കുന്നത്. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും, ഒന്നും ചെയ്യാനുള്ള നിവൃത്തിയില്ലല്ലോ, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്ന സങ്കടമാണുള്ളത് എന്ന് രാഘവൻ നായരോട് വിഷമത്തോടെ വിഷ്ണു പറഞ്ഞു. അങ്ങനെ എല്ലാം സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ സത്യഭാമ വിഷ്ണുവിനെ കെട്ടിപ്പിടിച്ച് രാഘവൻ നായർ കരയുന്നത് കണ്ടപ്പോൾ സത്യഭാമ ഇതെല്ലാം കണ്ട് സഹിക്കാനാകാതെ ആകെ വേദനയോടെ നിന്നു. അപ്പോഴാണ് വിഷ്ണുവിനെ കെട്ടിപ്പിടിച്ച് രാഘവൻ നായർ താൻ ആ വീട് പണിതതിൻ്റെ കഥകളൊക്കെ പറയുമ്പോൾ പിള്ള ഇവർ വന്നപ്പോൾ മുതൽ കരച്ചിൽ തുടങ്ങിയതാണെന്നും ഇയാളെ ഞാൻ ആശ്വസിപ്പിക്കാവുന്ന അത്രയും ശ്രമിച്ചു, പക്ഷേ എന്നിട്ടും കരച്ചിൽ നിർത്താത്തത് കൊണ്ട് പിന്നെ ഞാനതങ്ങ് നിർത്തി, കാരണം ഇയാൾ എന്നെ കൂടി കരയിച്ചാലോ എന്ന് വിചാരിച്ച് എന്ന് രാഘവൻ നായർ വിഷ്ണുവിനോട് പറഞ്ഞു. അങ്ങനെ അവർ വിഷമങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന നേരത്ത് അവരുടെ അരികിലേക്ക് ചന്ദ്രബോസ് എത്തി. അതെ, ഇനി നടക്കാൻ പോകുന്ന ഒരു മംഗളകർമ്മമാണ് കേട്ടോ, ഇത് വീട് സീൽ ചെയ്യാൻ പോവാ. അപ്പോ അതിനു മുൻപായിട്ട് ഇത്രയും വർഷക്കാലം ജീവിച്ച് ഉണ്ട് ഉറങ്ങി ജീവിച്ച വീടല്ലേ ഇത്, അപ്പോ അതിന്റെ തൂണിലോ ഏതെങ്കിലും മൂലയ്ക്കോ ഒക്കെ പോയി നിന്ന് ഒന്ന് കെട്ടിപ്പിടിച്ച് കരയാനെങ്കിൽ അങ്ങനെ ആഗ്രഹം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് ചെയ്യാൻ കേട്ടോ, ഒരു അഞ്ചു മിനിറ്റ് സമയം തരാം. കാരണം ഒരു മഹത്തായ ചടങ്ങ് നടത്താൻ പോകുന്നത് കൊണ്ട് ആ ഒരു ഇളവ് തന്നതാണ്, ഒരു അഞ്ചു മിനിറ്റ് നേരത്തേക്ക്. എന്താ താല്പര്യമുണ്ടോ എന്ന് ചന്ദ്രബോസ് വിഷ്ണുവിനോടും രാഘവൻ നായരോടുമൊക്കെ ചോദിക്കുമ്പോൾ വിഷ്ണു കലിയോടെ ചന്ദ്രബോസിനെ നോക്കി, ബോസ് ചന്ദ്രബോസേ, ആകെ തകർന്നിരിക്കുകയാണ്, ആകെ മനസ്സ് മുറിഞ്ഞു നിൽക്കുമ്പോ ഈ ദേഹത്തേക്ക് വീണ്ടും കുത്തി നോവിപ്പിക്കാൻ നോക്കുന്ന നിന്റെ ഈ വൃത്തികെട്ട സ്വഭാവം ഉണ്ടല്ലോ, നിനക്കൊക്കെ ചത്താലും തീരില്ലേ നിന്റെയൊക്കെ ഈ വൃത്തികെട്ട രീതി, ഈ സ്വഭാവം എന്ന് ചന്ദ്രബോസിനോട് വിഷ്ണു ചോദിക്കുമ്പോ ചന്ദ്രബോസ് വിഷ്ണുവിന്റെ തോളത്തേക്ക് ഒന്ന് തട്ടിക്കൊണ്ട് പറഞ്ഞു, ഇല്ലടാ, ഇതേ എന്റെ സ്വപ്നമായിരുന്നടാ, ഞാൻ എൻ്റെ സുസ്മിത മോൾക്ക് കൊടുത്ത വാക്കാടാ ഇത്, അത് ഞാൻ ഇഷ്ടം പോലെ സന്തോഷിക്കും, അത് പാലിക്കപ്പെടുമ്പോ ഞാൻ കൂടുതൽ സന്തോഷിക്കും എന്ന് പറഞ്ഞ് ചന്ദ്രബോസ് അങ്ങനെ നിൽക്കുമ്പോ വിഷ്ണു പറഞ്ഞു, ഇപ്പൊ നീ പറഞ്ഞ ഓരോ കാര്യങ്ങൾക്കും കൃത്യമായി നൽകാനുള്ള മറുപടി എൻ്റെ മനസ്സിലുണ്ട്, പക്ഷെ അതൊന്നും ഞാൻ ചെയ്യുന്നില്ല.
കാരണം ഇതിനൊക്കെയുള്ള മറുപടി പകരത്തിന് പകരമായി തന്നെ നിന്നെ കൊണ്ടൊക്കെ തന്നെ ഞാൻ വീട്ടിയിരിക്കും. നോക്കിക്കോ ഈ വിഷ്ണുവായി പറയുന്നത് എന്ന് ചന്ദ്രബോസിനെ വിഷ്ണു വെല്ലുവിളിക്കുമ്പോ നമുക്ക് കാണാമെന്ന് വിഷ്ണു പറയുമ്പോ ഉടനെ ചന്ദ്രബോസ് പറഞ്ഞു, ഇനി കാണാനൊന്നും നേരമില്ല എടാ, ഇനി അതിനുള്ള സമയമില്ലടാ നിനക്ക്. കാരണം അച്ഛനെയും അമ്മയെയും നിനക്ക് സുരക്ഷിതമായി ഒരിടത്ത് നിർത്തണം, ഒരു വീട് സംഘടിപ്പിക്കണം, അതിനുള്ള വാടക നീ കണ്ടെത്തണം, പോരാത്തതിന് ഭാര്യയെ ശുശ്രൂഷിക്കാനായി പോകണം, അവിടെ ചെലവിന് കൊടുക്കണം, പ്രായമായ അച്ഛനും അമ്മയ്ക്കും ചെലവിന് കൊടുക്കണം. ഇതൊക്കെ ചെയ്ത് കഴിയുമ്പോ നിനക്ക് എവിടെയാടാ സമയമുള്ളത്? അതുകൊണ്ട് ഇത് ഇതോടെ തീർന്നടാ മോനെ, നീ കണ്ടതല്ല ജീവിതമൊന്നും. ഇത്രയും നാളും അമ്മയുടെ കുഞ്ഞായിട്ട് ഇള്ളാ കുട്ടിയായി ഇതിലെ ഓടിച്ചാടി നടന്നപ്പോ നീ ഇതൊന്നും ചിന്തിക്കുകയോ അറിയുകയോ ചെയ്തിരുന്നില്ല. എന്നാൽ ഇനിയാണ് ജീവിതം എന്തെന്ന് നീ ശരിക്കും പഠിക്കാൻ പോകുന്നത് എന്ന് വിഷ്ണുവിനോട് ചന്ദ്രബോസ് പറഞ്ഞു. ഇതോടെ തീർന്നു നിന്റെ അഹങ്കാരം, നിന്റെയും നിന്റെ അമ്മയുടെയും ഒക്കെ അഹങ്കാരം ഇതോടെ തീർന്നടാ മോനെ. ഇനി ഈ വീട് നിന്റെയൊക്കെ സ്വപ്നത്തിൽ പോലും കാണില്ല. ഇതൊക്കെ ഇതോടെ ഇല്ലാതാവുകയാണ് എന്ന് പറയുമ്പോ ചന്ദ്രബോസിനോട് വിഷ്ണു പറഞ്ഞു, എന്തായാലും നീ ഇപ്പൊ പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇപ്പോ ഇങ്ങനെ ഒരു മകന് ജന്മം തന്നതിന്റെ പേരിൽ ശപിച്ചിരിക്കുന്ന ഒരച്ഛനെ അമ്മയും ഞാൻ കാണുന്നുണ്ട്. അതേ അവസ്ഥ നിനക്കും ഞാൻ വരുത്തി തീർക്കും, നീ ഓർത്തോ. അന്ന് ഇതുപോലെ നീ വേദനിക്കും, ഇതിനേക്കാളേറെ നീ സങ്കടപ്പെടുകയും കരയുകയും ചെയ്യും. അത് നീ മനസ്സിൽ കുറിച്ചു വെച്ചോളാനായി ചന്ദ്രബോസിനോട് വിഷ്ണു പറയുമ്പോ ഉടനെ A D M John Abraham അവിടേക്ക് എത്തി. അയാൾ വേഗം ആ നോട്ടീസ് എടുത്ത് വായിച്ചു. രാഘവൻ നായരുടെ ഉടമസ്ഥതയിലുള്ള ഈ വീടും പറമ്പുമെല്ലാം ഇനി ഒരു അറിയിപ്പുണ്ടാകുന്നത് വരെ സർക്കാരിലേക്ക് കണ്ടുകെട്ടിയിരിക്കുന്നതായും സീല് വെച്ച് ഇനി ഇതെല്ലാം തന്നെ സർക്കാർ ഉടമസ്ഥതയിലുള്ളതാണെന്നും ഇനി ഇവിടേക്ക് വരികയോ ഈ സ്ഥലത്ത് ഏതെങ്കിലും ഏതെങ്കിലും വസ്തുക്കളിൽ മരമോ അങ്ങനെ ഏതെങ്കിലും വസ്തുക്കളിൽ ഏതെങ്കിലും രീതിയിൽ നിങ്ങളുടെ അധികാരം പ്രയോഗിക്കാൻ ശ്രമിച്ചാൽ അത് ഒരിക്കലും ജാമ്യം കിട്ടാത്ത ശിക്ഷാർഹമായി മാറ്റി ശിക്ഷയ്ക്ക് അർഹരായി തീരുമെന്ന് ഇതിനാൽ അറിയിക്കുന്നുവെന്ന് പറഞ്ഞ് വീട് സീല് ചെയ്യുന്നതിനായിട്ട് ആ ഓഫീസറെയും കൂട്ടിക്കൊണ്ട് എ ഡി എം അകത്തേക്ക് കയറി. അങ്ങനെ വീടിനകത്തുള്ള എല്ലാ വസ്തുക്കളും പുറത്തിറക്കി. ഉടനെ തന്നെ ചന്ദ്രബോസ് വളരെ സന്തോഷത്തോടെ ആ വീട് സീല് ചെയ്യുന്ന ദൃശ്യം അയാൾ തന്റെ മൊബൈലിൽ പകർത്തിയെടുക്കുന്നു. വീട്ടിന് മുന്നിൽ നോട്ടീസ് അടിച്ചതും അതിനുശേഷം ആ വീട് പൂട്ടി താക്കോലിട്ട് അത് സീല് ചെയ്ത് വെച്ച് അവിടെ നിന്ന് അവരിറങ്ങി. ഇതോടെ ഇവിടുത്തെ ചടങ്ങുകളെല്ലാം കഴിഞ്ഞുവെന്ന് അവർ സന്തോഷപൂർവ്വം പറഞ്ഞു. പിന്നീട് വീട് എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുന്ന കണ്ടപ്പോ രാഘവൻ നായർ ആകെ വിഷമത്തോടെ പിള്ളയെ നോക്കിയിട്ട് പറഞ്ഞു, പിള്ളേ കണ്ടോ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും സത്യഭാമ താൻ കൊണ്ടുപോകാനായിട്ട് എടുത്ത ഭഗവാന്റെ വിഗ്രഹങ്ങളും മറ്റും മാത്രമായിട്ട് വിക്ഷോഭറിലാക്കി നേരെ സത്യഭാമ രാഘവൻ നായരുടെയും വിഷ്ണുവിന്റെ അരികിലേക്ക് എത്തി. പിന്നീട് ചന്ദ്രബോസ് ആ കാഴ്ചയെല്ലാം തന്റെ മൊബൈലിൽ പകർത്തിക്കൊണ്ടിരിക്കുമ്പോൾ സത്യഭാമ വിഷ്ണുവിന്റെ അരികിലേക്ക് ചെന്നിട്ട് ചോദിച്ചു, എല്ലാം കഴിഞ്ഞോ? ഉടനെ വിഷ്ണു ശ്യാമയെ നോക്കി അവിടുത്തെ നിന്ന സത്യഭാമയെ നോക്കിയിട്ട് പറഞ്ഞു, അമ്മേ ഇന്ന് നമുക്കിവിടെ നിൽക്കണ്ട, നമുക്ക് പോകാം. ഉടനെ സത്യഭാമ ചോദിച്ചു, എങ്ങോട്ട് എങ്ങോട്ട് പോകാന്നാ നീ പറയുന്നത്? ഈ പ്രായമായ അച്ഛനെയും അമ്മയും കൊണ്ട് എങ്ങോട്ട് പോകാന്നാ നീ പറയുന്നത്? അതെ, നിന്റെ അച്ഛ വീട്ടിലേക്കാണോ? എന്നാലേ ഞങ്ങൾക്ക് പണവും സമ്പത്തേ നഷ്ടപ്പെട്ടിട്ടുള്ളൂ, എന്നാലേ അഭിമാനം നഷ്ടമായിട്ടില്ല. നീ വേണമെങ്കിൽ അവർ പോയി കിടന്നോ, പക്ഷേ ഞങ്ങളെ അതിന് കിട്ടില്ല എന്ന് പറഞ്ഞ് സത്യഭാമ രാഘവൻ നായരെ വിളിച്ചു. രാഘവൻ നായരുടെ കയ്യിൽ പിടിച്ചിട്ട്, രാഘവേട്ടാ എഴുന്നേറ്റ് വാ, നമുക്ക് പോകാം എന്ന് പറഞ്ഞ് സത്യഭാമ രാഘവൻ നായരെ വിളിക്കുമ്പോൾ ആകെ വേദനയോടെ രാഘവൻ നായർ വിഷ്ണുവിനെ നോക്കി. സത്യാമ്മ രാഘവൻ നായരെ വിളിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞതിന് ശേഷം നേരെ പിള്ളയെയും പൊന്നിയെ നോക്കിയിട്ട് ചോദിച്ചു, പിള്ളേ പൊന്നി, ഞങ്ങൾ ഇതാ ഈ ഭഗവാന്മാരെ മാത്രമേ എടുക്കുന്നുള്ളൂ, ബാക്കി എല്ലാം ഇവിടെ ഇട്ടിരിക്കുകയാണ്, അത് നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുപോകാം, ഞങ്ങൾക്ക് ഇത് മാത്രം മതി, ഇതെങ്കിലും എടുത്തില്ലെങ്കിൽ ഇനിയുള്ള ആശ്രയം ഇവർ മാത്രമാ, അതുകൊണ്ട് ഇവരുടെ കൈവിട്ടാൽ പിന്നെ ജീവിക്കാൻ വേറെ വഴിയില്ലല്ലോ, എന്തായാലും ഞങ്ങൾ പോവാ എന്ന് പറഞ്ഞപ്പോ മുറ്റത്തേക്ക് ഒരു ഓട്ടോ വന്നു നിന്നു. ഉടനെ എല്ലാവരും ആ ഓട്ടോയിലേക്ക് സംശയത്തോടെ നോക്കുമ്പോൾ സത്യഭാമ വിഷ്ണുവിനെ നോക്കിയിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് പോകാനായിട്ട് ഞാൻ വിളിച്ച വണ്ടി എത്തി എന്ന് സത്യഭാമ വിഷ്ണുവിനെ നോക്കി പറഞ്ഞു. രാഘവൻ നായരോട് പറഞ്ഞു, വാ വിഷ് വാ രാഘവേട്ടാ എന്ന് പറഞ്ഞ് രാഘവൻ നായരുടെ കയ്യിലെ പിടിച്ച് വീണ്ടും സത്യഭാമ പോകാമെന്ന് പറയുമ്പോൾ വിഷ്ണു സത്യഭാമയുടെ കൈ പിടിച്ചിട്ട് പറഞ്ഞു, അമ്മേ എവിടേക്കാ പോകുന്നത്, അതെങ്കിലും ചോദിക്കാനുള്ള അർഹത എനിക്കില്ലേ എന്ന് ചോദിച്ചപ്പോ സത്യഭാമ പറഞ്ഞു, ഇല്ല, പെറ്റമ്മയെയും അച്ഛനെയും സുരക്ഷിതമായിട്ട് ഒരിടത്ത് നിർത്താനുള്ള ഒരു വഴി നീ കണ്ടു കണ്ടെത്ത്, അതിനുശേഷം ഞങ്ങൾ വരാം. എന്തായാലും ഇനി അല്ലാതെ ഞങ്ങൾക്ക് പിന്നാലെ വരരുത് നീ, അങ്ങനെ വന്നാൽ പിന്നെ ഈ അച്ഛനെയും അമ്മയെയും നീ പിന്നെ കാണില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് ഞങ്ങളുടെ പിന്നാലെ ഞങ്ങൾ എവിടേക്ക് പോകുന്നു എന്ന് ചോദിച്ച് നീ വരരുത് എന്ന് വിഷ്ണുവിനോട് സത്യഭാമ പറഞ്ഞു. പിന്നീട് രാഘവൻ നായരോട് വരാനായി സത്യഭാമ രാഘവൻ നായരെ വിളിച്ചു. പതിയെ രാഘവൻ നായർ എഴുന്നേറ്റതും വിഷ്ണുവിനെ കെട്ടിപ്പിടിച്ച് കരയുന്നു. ആ കാഴ്ച കണ്ടതോടെ വിഷ്ണുവിന്റെ തോളിലേക്ക് ചാരിയുള്ള രാഘവൻ നായരുടെ കരച്ചിൽ കണ്ടപ്പോൾ സത്യഭാമ ഒന്നും മിണ്ടാനാകാതെ നേരെ ഓട്ടോയ്ക്കരികിലേക്ക് പോയി. പിള്ളേ, രാഘവേട്ടനെ വിളിച്ചിട്ട് വാടോ എന്ന് പറഞ്ഞ് സത്യഭാമ പൊന്നിയോട് ഈ സാധനമൊക്കെ ആ വിളക്ക് നീ ആ ഓട്ടോയിലേക്ക് കൊണ്ടുവന്ന് വെക്ക് പൊന്നി എന്ന് പറഞ്ഞ് സത്യഭാമ ഓട്ടോയിലേക്ക് കയറാൻ പോകുമ്പോ അവിടെ ഇതെല്ലാം കണ്ട് സന്തോഷിച്ച് നിൽക്കുന്ന ചന്ദ്രബോസിനെ നോക്കിയിട്ട് സത്യഭാമ പറഞ്ഞു, പറഞ്ഞേക്ക് നീ അവരോട്, ഇതുകൊണ്ടൊന്നും അവസാനിക്കില്ല എന്ന്. അത് കേട്ടതും ചന്ദ്രബോസ് ഓ ശരി എന്ന് തല കുലുക്കിക്കൊണ്ടു നിന്നു. രാഘവൻ നായർ വിഷ്ണുവിനെ കെട്ടിപ്പിടിച്ച് കരയുന്ന കാഴ്ച അത് വീണ്ടും തന്റെ ഫോണിൽ അങ്ങനെ പകർത്തിയെടുത്തുകൊണ്ടിരിക്കുമ്പോൾ വിഷ്ണുവിന്റെ തോളിൽ കിടന്ന് രാഘവൻ നായർ സങ്കടപ്പെട്ടു. മോനെ എന്ന് പറഞ്ഞ് വിഷ്ണുവിനെ ചേർത്ത് പിടിച്ച് കരയുമ്പോ പിള്ളേച്ചൻ രാഘവൻ നായരെ വിളിച്ചു. സാറേ വാ, നമുക്ക് പോകാം എന്ന് പറഞ്ഞതും രാഘവൻ നായർ വേഗം തന്റെ തന്റെ ഊന്നുവടി എടുത്തിട്ട് ചോദിച്ചു, അല്ല പിള്ളേ, തന്നെ ഞാൻ എപ്പോഴും വഴക്ക് പറയാറുണ്ടായിരുന്നല്ലോടോ, ജനലൊക്കെ എപ്പോഴും തൂത്തു തുടച്ചൊക്കെ വെക്കണമെന്ന്, വെള്ളമൊക്കെ പറ്റി പിടിച്ചിരിക്കുന്ന വൃത്തിയായിട്ട് കഴി തൂത്ത് വെക്കണമെന്ന്. ഇനിയിപ്പോ താൻ വീട്ടിൽ നിന്ന് ഓടിപ്പിടിച്ച് വന്ന് ആ ജോലികളൊന്നും ചെയ്യണ്ടടോ, പല ജോലികളും ഇനിയിപ്പോ നമുക്കൊഴിവായി. ഇനി വീടും പറമ്പും പരിസരവും ഒന്നും നോക്കണ്ടല്ലോ, എല്ലാം അതെല്ലാം തന്നെ നമ്മളെ പൂർണ്ണമായും സ്വതന്ത്രരാക്കി. തനിക്ക് സന്തോഷമായില്ലേ, എല്ലാത്തിൽ നിന്നും സ്വതന്ത്രരായില്ലേടോ എന്ന് പറഞ്ഞ് രാഘവൻ നായർ സങ്കടത്തോടെ പിള്ളയോട് ചോദിക്കുന്നത് കേട്ട് പിള്ളാച്ചൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അങ്ങനെ നിന്നു. വിഷ്ണു ഇതെല്ലാം കണ്ട് എന്ത് പറയണമെന്നറിയാതെ ആകെ വിഷമിച്ചങ്ങനെ നിൽക്കുമ്പോ സത്യഭാമ വീണ്ടും രാഘവൻ നായരെ വിളിച്ചു. രാഘവേട്ടാ വാ എന്ന് പറഞ്ഞ് സത്യഭാമ രാഘവൻ നായരുടെ അരികിലേക്ക് ചെന്നു. വാ വാ രാഘവേട്ടാ, ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, വാ, ഇനി ഇനി കൂടുതലൊന്നും പറയാൻ നിൽക്കണ്ടെന്ന് പറഞ്ഞ് സത്യഭാമ രാഘവൻ നായരെ വിളിച്ചുകൊണ്ട് പോകാൻ തുടങ്ങുമ്പോ വിഷ്ണു മുന്നിലേക്ക് വന്നിട്ട് ചോദിച്ചു, അമ്മേ അമ്മ എങ്ങോട്ടാ പോകുന്നത് എന്ന് ചോദിച്ചതും സത്യഭാമ വേഗം വിഷ്ണു അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, ഇനി മേലാ ഞങ്ങൾക്ക് മുന്നിലേക്ക് നീ വന്ന് നിൽക്കരുത്, മാറി നിൽക്കടാ അങ്ങോട്ട്, ഞങ്ങൾ പൊയ്ക്കോളാം, നീ അതന്വേഷിച്ച് വരേണ്ടതില്ല. ഒരു മകന്റെ കടമ നീ ആദ്യം നിർവഹിക്ക്, അതിനുശേഷം നീ അന്വേഷിച്ച് വന്നാൽ മതി എന്ന് പറഞ്ഞ് സത്യഭാമ രാഘവൻ നായരെ വിളിച്ചുകൊണ്ട് പതിയെ അവിടെ നിന്ന് ഇറങ്ങുന്നു. സത്യഭാമയോട് രാഘവൻ നായർ പറഞ്ഞു, ആ എന്തായാലും ഇനി കൂടുതൽ വേദനിക്കേണ്ട കാര്യമില്ല, കാരണം സങ്കടപ്പെടണ്ടല്ലോ, ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകുമെന്ന് നമ്മൾ മുമ്പേ തന്നെ എത്രയോ ദിവസങ്ങൾ മുന്നേ കരുതിയിരുന്നതാണ് എന്ന് പറഞ്ഞ് രാഘവൻ നായർ സത്യഭാമയോടൊപ്പം പോകാൻ തുടങ്ങുമ്പോ ചന്ദ്രബോസ് രാഘവൻ നായരെ നോക്കി ഒരു കള്ളച്ചിരിയൊക്കെ ചിരിച്ചങ്ങനെ നിൽക്കുമ്പോ ആകെ വേദനയോടെ ആ വീട് ഒരിക്കൽ കൂടി ഒന്ന് പിന്തിരിഞ്ഞ് ആ വീട്ടിലേക്ക് നോക്കി രാഘവൻ നായർ കണ്ണീരോടെ അവിടെ നിന്ന് ഇറങ്ങുന്നു. അങ്ങനെ ചന്ദ്രബോസിന്റെയും മറ്റുള്ളവരുടെയും ഒക്കെ സന്തോഷത്തിന് ആ കാഴ്ച കണ്ട് അവരതെല്ലാം കണ്ട് ആനന്ദിച്ചങ്ങ് നിൽക്കുമ്പോൾ സത്യഭാമ രാഘവൻ നായരെ ആ ഓട്ടോയിലേക്ക് കയറ്റി ഒരിക്കൽ കൂടി ആ വീട് ഒന്നുകൂടി നോക്കിയതിന് ശേഷം പതിയെ ഓട്ടോയിലേക്ക് കയറി അവിടെ നിന്ന് സത്യഭാമ പുറപ്പെട്ടു. പിള്ളച്ചേട്ടനും പൊന്നിയും ആകെ സങ്കടത്തോടെ അങ്ങനെ നോക്കി നിൽക്കുമ്പോൾ അച്ഛനും അമ്മയും പോയതിനു ശേഷം ആകെ ഒറ്റപ്പെട്ടു നിൽക്കുന്ന വിഷ്ണുവിന്റെ അരികിലേക്ക് ഫോണിൽ ആ വീഡിയോ പിടിച്ചുകൊണ്ട് ചന്ദ്രബോസ് അരികിലേക്ക് ചെന്നു. വിഷ്ണു ആകെ വേദനയോടെ നിൽക്കുന്ന ആ കാഴ്ച കണ്ട് അരികിലെത്തി ആ വീഡിയോ ഓഫ് ചെയ്തിട്ട് പൊട്ടിച്ചിരിച്ചുകൊണ്ട് മൊബൈല് എടുത്തു വെക്കുന്ന നിമിഷം ചന്ദ്രബോസിനോട് വിഷ്ണു പറഞ്ഞു, എന്തായാലും നീ ശരിക്കും പിടിച്ചല്ലോ, എന്നാലേ ഇതിന്റെ ഒരു ക്ലൈമാക്സ് സീനുണ്ട് അന്ന് അഭിനയിച്ച് തീർക്കാൻ പോകുന്നത്. അന്ന് വെള്ളയിൽ പുതച്ചു കിടക്കും നീയും നിന്റെ അനന്തരവളും. അന്ന് അങ്ങനെ കിടക്കുന്നത് അത് അഭിനയമല്ല എന്ന് ശരിക്കും ജീവിതമായിരുന്നു എന്ന് നീയൊക്കെ തിരിച്ചറിയുന്നത് അങ്ങ് പരലോകത്ത് ചെന്നിട്ടായിരിക്കും. ഈ വിഷ്ണു അത് ചെയ്യിക്കുവിടാ എന്ന് വിഷ്ണു പറയുമ്പോ ചന്ദ്രബോസ് വിഷ്ണുവിന്റെ കോളറിന് കയറി പിടിക്കുന്നു. എടാ, എല്ലാം നഷ്ടപ്പെട്ടിട്ട് ഇറങ്ങുകയാണല്ലോ എന്ന് വിചാരിച്ച് നീ കുറെ നേരമായി ഇവിടെ കിടന്ന് നാവാടുന്നു. അപ്പോഴൊക്കെ പോട്ടെ എന്ന് ഞാനങ്ങ് വിചാരിക്കുമ്പോ നീ എന്താടാ അങ്ങ് തലയിൽ കയറുകയാണോടാ എന്ന് ചോദിച്ച് ചന്ദ്രബോസ് വിഷ്ണുവിന്റെ ആ ഷർട്ടിന് പിടിച്ചു. അതെ, ഇവൻ എന്നെ അങ്ങ് ഇല്ലാതാക്കി കളയെന്നാ അവൻ പറയുന്നത്. എടാ, നീ ഒന്ന് ഈ യൂണിഫോമത്തിലൊന്ന് പിടിച്ചു നോക്കടാ, അപ്പൊ മനസ്സിലാകും ഇതിന്റെ പവർ എന്താണെന്ന് എന്ന് ചന്ദ്രബോസ് വെല്ലുവിളിക്കുമ്പോ വിഷ്ണു ആ കൈ തട്ടി മാറ്റിയതിനു ശേഷം ചന്ദ്രബോസിനെ അങ്ങ് തള്ളിയിടുന്നു. ചന്ദ്രബോസ് നേരെ ആ സെറ്റിയിലേക്ക് ചെന്ന് വീഴുന്നത് കണ്ട് ബാക്കി പോലീസുകാർ എടാ എന്ന് വിളിച്ച് വിഷ്ണുവിനെ കയ്യേറ്റം ചെയ്യാനൊരുങ്ങുമ്പോ അവിടേക്ക് പാഞ്ഞു വരുന്നവരെ ചന്ദ്രബോസ് തടഞ്ഞു. അപ്പോഴേക്കും വിഷ്ണു വേഗം തന്റെ മുണ്ട് ഒന്ന് മടക്കി കുത്തിയിട്ട് പറഞ്ഞു, അതെ, കാൽച്ചുവട്ടിലെ മണ്ണ് ഒലിച്ചു പോയിരിക്കുകയാണ്. പെരുവിരല് മണ്ണിലേക്ക് ഊന്നിയാണ് ഞാൻ നിൽക്കുന്നത്. എന്നിട്ടും വീണ്ടും തലയിൽ കയറി മതിയാൻ നിന്നാലുണ്ടല്ലോ ഞാൻ പിന്നെ സഹിച്ചെന്ന് വരില്ല. ഞാൻ അടങ്ങി നിൽക്കുന്ന, ഞാൻ അടക്കി നിർത്തിയിരിക്കുന്ന പലതും അത് പുറത്തിറക്കേണ്ടി വരും അങ്ങനെ വന്നാൽ എന്ന് വിഷ്ണു ചന്ദ്രബോസിനെ വെല്ലുവിളിക്കുമ്പോ ചന്ദ്രബോസ് നീ എന്ത് ചെയ്യൂടാ എന്ന് ചോദിച്ച് വിഷ്ണുവിനെ കയ്യേറ്റം ചെയ്യാനൊരുങ്ങുമ്പോ ഇത് കണ്ടു നിന്ന് ജോൺ എബ്രഹാം വിളിച്ചു, വേണ്ട ചന്ദ്രബോസേ വേണ്ട. അപ്പോഴേക്കും വിഷ്ണു പറഞ്ഞു, അതെ, നമ്മൾ തമ്മിലേ ഒരിക്കൽ കൂടി ഒരു കാണും ഇങ്ങനെ നേരിട്ട്, ഇതുപോലെ തന്നെ ഒരു സീൻ നമ്മൾ ഇനി ഒന്നുകൂടെ കാണും. ഇതോടെ ഒന്നും അവസാനിച്ചിട്ടില്ല, നമ്മുടെ രണ്ടാം യുദ്ധം തുടങ്ങാൻ പോകുന്നത് അപ്പോഴാണ് സാറേ എന്ന് പറഞ്ഞ് വിഷ്ണു വേഗം തന്റെ ബൈക്കെടുത്ത് അവിടുന്ന് പോകാൻ തുടങ്ങുമ്പോ പിള്ളച്ചേട്ടൻ കുഞ്ഞേ എന്ന് വിളിച്ചു. ആ വിളി കേട്ടതും വിഷമിക്കേണ്ട പിള്ളച്ചേട്ടാ, നമുക്കിതൊക്കെ തിരിച്ചു പിടിക്കാം എന്ന് പറഞ്ഞ് എല്ലാം തിരിച്ചു പിടിക്കാമെന്ന് പിള്ളച്ചേട്ടനെയും കൂടി പൊന്നിയെയും ആശ്വസിപ്പിച്ചിട്ട് വിഷ്ണു വണ്ടിയും എടുത്ത് അവിടെ നിന്ന് പോകാൻ തുടങ്ങുമ്പോൾ അങ്ങ് മുകളിൽ മട്ടുപ്പാവിലിരുന്ന് തന്നെ നോക്കിയിരുന്ന സത്യാമ്മയുടെ മുഖം വിഷ്ണു ഓർമ്മിച്ചു. അതോർത്തുകൊണ്ട് അവിടുന്ന് പുറപ്പെടുമ്പോൾ ചന്ദ്രബോസ് വളരെ സന്തോഷത്തോടെ അവരുടെ ആ ഒരു ആഗ്രഹം സഫലമായ സന്തോഷത്തിൽ അങ്ങ് നിൽക്കുമ്പോൾ ജോൺ അബ്രഹാം പറഞ്ഞു, അങ്ങനെ നമ്മുടെ നീക്കം കൃത്യമായി ഫലിച്ചു, നമ്മൾ ആഗ്രഹിച്ചത് തന്നെ നടപ്പിലായി എന്ന്, എല്ലാം ഭംഗിയായി നടന്നു എന്ന് അവർ രണ്ടുപേരും പരസ്പരം നോക്കി സന്തോഷപൂർവ്വം പറയുമ്പോൾ സത്യാമ്മ താനെടുത്ത ആ കൃഷ്ണ വിഗ്രഹവും ചേർത്ത് പിടിച്ചുകൊണ്ട് രാഘവൻ നായരോടൊപ്പം അവിടെ നിന്ന് നേരെ മറ്റേതോ ഒരു ലക്ഷ്യത്തിലേക്ക് എന്ന രീതിയിൽ എല്ലാം നഷ്ടപ്പെട്ടതിന് ശേഷവും തനിക്കായി എവിടെയോ കാത്തിരിക്കുന്നുണ്ട് എന്നുള്ള ആ ഒരു അഹങ്കാരത്തോടെ സത്യഭാമ രാഘവൻ നായരെയും കൂട്ടി അവിടുന്ന് പോകുന്നു. മകന്റെ വാക്കുകൾ പോലും കേൾക്കാൻ നിൽക്കാതെ സത്യാമ്മ തന്നെ വിളിച്ചുകൊണ്ട് പോരുമ്പോ എങ്ങോട്ടാണെന്ന് പോലും അറിയാതെ രാഘവൻ നായരും ഒന്നും മിണ്ടാതെ സത്യഭാമയ്ക്കൊപ്പം ആ ഓട്ടോയിലിരിക്കുന്നു.